അപ്പോൾ ഇന്ന് എനിക്ക് ഉച്ചക്ക് ഒറ്റ പീരീഡേനുള്ളൂ. Attendance വേണ്ടി ഞാൻ അഞ്ച് നില കയറിപ്പോയി. എനിക്കാണെങ്കിൽ തണുപ്പ് പിടിച്ച് സൈഡായിട്ടുള്ള ആ ഒരു പീരീഡും കഴിഞ്ഞ് ഞാൻ നേരെ റൂമിലെത്തി. എൻ്റെ റൂംമേറ്റിൻ്റെ കൂടെ ഞാൻ ചിക്ബാനവാര പോയിട്ടുണ്ടായിരുന്നേനു. നമുക്കൊന്ന് ലെൻസ് കാർട്ട് പോകേണ്ട ആവശ്യമുണ്ടേനു. ലെൻസ് കാർട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ എനിക്ക് കണ്ണട വെക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും കണ്ണടയെല്ലാം വെക്കുമ്പോൾ എനിക്ക് കണ്ണട വെക്കാനുള്ള ആ ഒരു ത്വര കയറിയിട്ട് ഞാൻ വീട്ടിൽ കണ്ണ് കാണുന്നില്ല എന്ന് കള്ളത്തരം പറഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നേനു. ഡോക്ടറെ അടുത്ത് പോയി മറ്റേ എ ബി സി ഡി നമ്പേഴ്സൊക്കെ വായിപ്പിച്ചാലും ഞാൻ വായിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കള്ളം പറഞ്ഞ് കണ്ണട വെക്കാൻ വേണ്ടി കള്ളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനത്തെ ടെസ്റ്റിൽ ഡോക്ടർ ചെറുതായിട്ടൊന്ന് പൊക്കി. അപ്പോൾ നമ്മൾ ലെൻസ് കാർട്ടിൽ പോയി കുറച്ച് കണ്ണടയെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ ഞാനൊരു പൊട്ട കണ്ണട വെച്ചിനേനു.
എനിക്കാണെങ്കിൽ കാറ്റായിസിൻ്റെ സ്പെക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവളാണെങ്കിൽ ഒരു സ്പെക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബൈ വൺ ഗെറ്റ് വൺ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ ഞാൻ കള്ളം പറഞ്ഞുകൊണ്ട് എനിക്ക് പക്ഷേ എങ്കിൽ കണ്ണടയൊന്നും കിട്ടിയില്ല ഗൈസ്. ഡോക്ടർ ചെറുതായിട്ടൊന്ന് പൊക്കീനേനു എന്നെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്ക് ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ നിന്ന് വടയും പിന്നെ മസാല ദോശയും കോഫിയെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്ന് രാത്രി രാത്രിയത്തെ ഫുഡും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ്, ബൈ.